ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. നമ്മൾ പാചകമായിട്ടല്ല വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ വന്നിരിക്കാൻ ഒരു പ്രത്യേക ഒരു സുഖമല്ലേ. സമയം ഇപ്പോൾ ഉച്ച സമയമാണ്, എന്നിരുന്നാലും നല്ല തണുത്ത ഒരു കാലാവസ്ഥ. നമ്മുടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഇടയ്ക്കിട്ടൊക്കെ ഞാൻ ഇവിടെ വന്നിരിക്കും. ഇതിപ്പോൾ നമ്മൾ നെല്ലിൻ്റെ കൊയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒരു 3 ആഴ്ച കൊണ്ട് ഇത് കൊയ്യാവുന്ന രീതിയിൽ നെല്ലായി. ഇവിടെ നമ്മൾ മുന്നേ കാണിച്ച പോലെ ഇതാ മധുരക്കിഴങ്ങ്. പക്ഷെ മധുരക്കിഴങ്ങിന് പറ്റിയ മണ്ണല്ല അത്, ഇളക്കമുള്ള മണ്ണാണ് വേണ്ടത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വേറൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ നല്ലൊരു മഴ വന്നു. ഈ മഴയിൽ നമ്മുടെ അവിടെ വെള്ളം ഒത്തിരി ഉയർന്നു. അപ്പോൾ അത് ഈ മധുരക്കിഴങ്ങിനെ ബാധിച്ചില്ല, നെല്ലിനെല്ലാം ബാധിച്ചു. നെല്ലിൻ്റെ കൂമ്പിൽ വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ നെല്ല് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കേട്, ഇത് ഇല ചുരുട്ടിപ്പുഴുവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അല്പം കീടങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കതിരായ പിന്നെ വിഷമടിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. ഒത്തിരി കളയുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ആ മഴയുണ്ടല്ലോ, ജനുവരിയിൽ പെയ്ത മഴ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് പച്ചക്കറിയൊക്കെ നടണുള്ളൂ ഒരു സാമ്പിളായിട്ട്. ആ പച്ചക്കറിയൊക്കെ ഇതെല്ലാം ബാധിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാത്തിനും ബാധിച്ചിട്ടുണ്ട്. ഈ വയലിപ്പോൾ ചുവന്നു തുടങ്ങി. ഒരു 2-3 ആഴ്ച കൊണ്ട് നമുക്ക് കൊയ്ത് പാടം ക്ലീനാവും. ആൾക്കാർ ആകെ ഒരു 3 പൂ പണിതിരുന്ന പാടാണിത്. ഇപ്പോൾ ഒരു പൂ പോലും പണിയില്ല. കാരണം ഇങ്ങനെ ഇടയ്ക്കിട്ടുള്ള പ്രശ്നങ്ങളും ഇതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ വന്നതുകൊണ്ട് ആൾക്കാർ പിന്തിരിഞ്ഞു. ഇപ്പോൾ നമുക്കിവിടെ മധുരക്കിഴങ്ങ് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതാ ഒരു കുറച്ച് കപ്പ നട്ടിട്ടുണ്ട് കേട്ടോ. കപ്പ 2-3 പ്രാവശ്യം നമുക്ക് നടണമെന്നു. ആദ്യം നട്ട കപ്പ പോയി, എന്നിട്ട് വീണ്ടും കപ്പ നടുകയാണ് ചെയ്തത്. കപ്പയ്ക്കും അല്പം അനുകൂലമായ ഒരു കാലാവസ്ഥയായിരുന്നു. മഴ പെയ്തെങ്കിലും കപ്പ നനഞ്ഞില്ല. ആ സ്ഥാനത്ത് ഇത് തക്കാളിക്ക് പല തക്കാളിയും പോയി. അതിൻ്റെ കടയ്ക്ക് അല്പം വെള്ളം നിന്നു. കാരണം പെയ്ത മഴ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പൊക്കെ അല്ല സോറി തക്കാളി, സോറി തക്കാളിയാണ് കേട്ടോ, പേരൊക്കെ മാറി. തക്കാളി കുറച്ച് കേടായി ഉരുകി താഴ്ന്നു പോയി. ഇത് കൂർക്ക കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. ഈ കൂർക്കയ്ക്ക് എന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കൂർക്കയ്ക്ക് ഒരു മണലാംശം കൂടിയ ഭൂമിയാണ് നല്ലത്. തന്നെയല്ല ഇപ്പോൾ കുറച്ച് കൂർക്ക നട്ടിട്ടുണ്ട്. കൂർക്ക നടേണ്ട സീസൺ അല്ലായിരുന്നു ഇത്. എന്നിരുന്നാലും ഞാൻ ഒരു പരീക്ഷണാർത്ഥം കുറച്ച് കൂർക്ക നട്ടിട്ടുണ്ട്. കൂർക്കയ്ക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ കൂർക്ക ഒരു മണലാംശമുള്ള മണ്ണാണ് വേണ്ടത്. ഇതിൽ നമ്മൾ മിക്കവാറും ഇംഗ്ലീഷ് വളമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ജൈവ രീതിയിൽ ചെയ്തെടുക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ വളമൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത്.
പയർ ഇതുപോലെ കൊടി നാട്ടിയതാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം നമുക്കൊന്നും അറിയില്ല, എന്നിരുന്നാലും നല്ല പയറാണിത്. നീട്ടത്തിലുള്ള പയറുണ്ടല്ലോ, 18 മണി എന്നൊക്കെ പറയുന്ന സൈസ് ഇത് നട്ടിരുന്നത്. ഇതിൽ അല്പം കേടുണ്ട്. ഞാൻ കേടിന് വിഷം അടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ സ്വയം കുറച്ച് ഇതൊക്കെ ഉണ്ടാക്കി, പിന്നെ നമ്മൾ വാങ്ങി കുറച്ച് ഏത് നമ്മളെ ഹോമിയോ മെഡിസിൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതും കുറച്ച് അടിച്ചു നോക്കി. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും കേട് വരുന്നുണ്ട്. ഇത് നമുക്കിതാ ചിരങ്ങ പൂവിട്ട് തുടങ്ങിട്ടോ. ചിരങ്ങയും കാര്യമായിട്ട് ബാധിച്ചില്ല, എന്നാലും തോട്ടിലൊക്കെ വെള്ളം നിന്നു നാളത്തെ മഴയിലേ. ഇതാ ചീര, നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ചീര നട്ടിട്ടുണ്ട്. ചീരയ്ക്കും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളധികം ജൈവവളം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ജൈവവളം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലാം ഇട്ട് ഒരു മിക്സർ ഉണ്ടാക്കി ആ മിക്സറാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒഴിക്കാനായിട്ട് ഞാൻ വന്നപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കണ്ടോ, പൂവിട്ടതാണ് ഇത്. ഇവിടെ ഈ വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ കുക്കുമ്പറില്ലേ, കുക്കുമ്പർ, ആ കുക്കുമ്പറാണ്. കുറേ കേടായിപ്പോയി. എന്നാലും എത്ര കിട്ടുമോ നമുക്ക് നോക്കാം. ഇതിനൊക്കെ ഇനി ജൈവവളം ഉപയോഗിക്കണം. ഇത് ഇത്തിരി താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇതിൽ വെള്ളം നിന്നു, വെള്ളം നിന്ന് ഇത് പെട്ടെന്ന് കേടാവും. ചീര മുറിക്കാറായിട്ടോ, നല്ല ചീരയാണ്, കുഴപ്പമില്ലാത്ത ചീരയാണ്. വെള്ളം വന്ന് പോവാത്ത കുറച്ച് കുക്കുമ്പറുണ്ട്, പൂവിട്ടുണ്ട് കേട്ടോ, പൂവിട്ടുണ്ട്. നമ്മളിപ്പോഴും ഇംഗ്ലീഷ് വളമൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് എത്രത്തോളം ഇംഗ്ലീഷ് വളം ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ജൈവ കൃഷി അല്ലെ ഓർഗാനിക് ഫാമിങ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന കൂടി ഒരു പരീക്ഷണാർത്ഥമാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ഇതാ വേണ്ട കൃഷി, വേണ്ട കൃഷി എന്ന് പറയാൻ പറ്റില്ല, അതും നമ്മൾ വെള്ളം ചെറിയ രീതിയിൽ എഫക്റ്റ് ചെയ്തു. വേണ്ട കൃഷി കുറേയൊക്കെ പോയിട്ടുണ്ട്. വേണ്ട കുറച്ചൊക്കെ ഉണ്ടായി, കുറച്ച് ഉണ്ടായി പൂവിട്ടു. അപ്പോൾ നമുക്ക് പൊട്ടിക്കാവുന്ന രീതിയിലായിട്ടുണ്ട് കേട്ടോ. കൃഷിയിൽ കുറേയൊക്കെ പോയെങ്കിലും. പച്ചമുളക് ഞാൻ നട്ടതായിരുന്നു, നല്ല പച്ചമുളക് വാങ്ങി നട്ടതായിരുന്നു. ഇതെല്ലാം വെള്ളം നിന്ന് പോയി. അതൊക്കെ ചില പച്ചക്കറികൾ വെള്ളത്തിൻ്റെ ഒരു അംശം കൂടിയപ്പോൾ അത് കേടായി പോകും കേട്ടോ. ഈ വഴുതനങ്ങയും ഏകദേശം പോയി കേട്ടോ. വഴുതനങ്ങ പോയ രീതിയിലാണ് കാണുന്നത്. 3-4 എണ്ണം ഓൾറെഡി പോയി. ഇത് മറ്റൊരു ദുരന്തമാണ്. നമ്മൾ കോവയ്ക്ക നടാനായിട്ട് അല്ല നട്ടു, ആ പടർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ട് ഇതേ പന്തലൊക്കെ ഇട്ടു. പക്ഷേ എന്തുണ്ടായി, കോവയ്ക്ക് വെള്ളം നിന്ന് കോവ പോയി കേട്ടോ. അങ്ങനെ ഇതുപോലെ കുറേ ആൾക്കാർക്ക് ഈ കഴിഞ്ഞ മഴയിൽ ഒത്തിരി പച്ചക്കറി നഷ്ടപ്പെട്ടു. ആരോട് പറയാനാ, നമ്മുടെ ഏക്കർ കണക്കിന് കൃഷി നശിച്ചു പോയി. ഇതിൽ പോവാത്തതിൽ ഇത് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നിറയെ പുല്ല് നല്ല സ്പീഡിൽ വരുന്നുണ്ട്. പുല്ല് നമ്മൾ പറിച്ച് കളയാറ് പതിവ്. പുല്ല് ഭയങ്കര സ്പീഡിലാണ് വരുന്നത് കേട്ടോ. പച്ച വിരിച്ച പാടം രസമല്ലേ കാണാൻ, നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ വെള്ളം തിരിക്കേണ്ട സമയമാണ്. അന്ന് മഴ പെയ്ത കാരണം ഇതിലിപ്പോൾ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം ഇനിയിപ്പോൾ കൊയ്ത്ത് കഴിയുന്ന വരെ വെള്ളം നിൽക്കും. ഞാൻ പലരോടും ചോദിച്ചപ്പോഴേ ഇപ്പോൾ കൊയ്തെടുക്കണ സമയമായല്ലോ, പാടത്ത് വെള്ളം നിൽക്കുകയാണ്, അപ്പോൾ കൊയ്യാൻ പറ്റില്ല. അല്പം നെല്ല് വീണിട്ടുണ്ട്. അപ്പോൾ കിടന്ന ആ വീണ നെല്ലുകളൊക്കെ മുളച്ചൊടിങ്ങെന്നാണ് പറഞ്ഞിട്ടെ. ഭയങ്കര കഷ്ടമല്ലേ നമ്മൾ ഈ വിളവെടുക്കുന്ന സമയത്തൊക്കെ ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
എന്നാലും പച്ച വിരിച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരോടും നമ്മൾ ദുരിതം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. വെണ്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറുതായിട്ട്. നമുക്ക് അധികം കൃഷിയൊന്നുമില്ല, ഉള്ളത് നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തതാണ്. അപ്പോൾ തരക്കേടില്ല, കുഴപ്പമില്ല. ആ വെള്ളം കൂടി വന്നില്ലെങ്കിൽ നന്നായി തന്നെ. പക്ഷെ വെള്ളം വന്നത് കൊണ്ട് നമുക്ക് വെള്ളം നനയ്ക്കാണ്ട് ഒത്തു. നമ്മൾ മുൻപ് കാണിച്ച പോലെ ഇതൊക്കെ കണ്ടോ, ഒത്തിരി വലുതായിട്ടുണ്ട് കേട്ടോ നമ്മുടെ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് നല്ലതല്ലേ, ഓർഗാനിക് കൂടി കിട്ടുകയാണെങ്കിൽ മധുരക്കിഴങ്ങ് നല്ലതാണെന്നുകൊണ്ട് ഇതേ മധുരക്കിഴങ്ങ് നട്ടു. മധുരക്കിഴങ്ങിന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അല്പം ഇളക്കമുള്ള മണ്ണ് വേണം. നമ്മുടെ അവിടെ ഇത്തിരി എന്താ പറയുക, കളി അംശം കൂടുതലാണ് നമ്മുടെ മണ്ണിന്. കപ്പയ്ക്ക് പ്രത്യേകിച്ച് വളമൊന്നും നമ്മൾ ചേർക്കാറില്ല. കപ്പയ്ക്ക് പണ്ടൊക്കെ നമ്മൾ ചാരം വെണ്ണീറൊക്കെ ചേർക്കാറ്. ഈ സമയത്ത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ജൈവവളം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ജൈവവളം തന്നെ ഇടണം കേട്ടോ. ആ ജൈവവളം നമ്മൾ കലക്കി വെച്ചിരിക്കുക. അപ്പോൾ ലിക്വിഡ് രൂപത്തിലാണ് കൊടുക്കുന്നത്. ലിക്വിഡ് രൂപത്തിൽ അപ്പോൾ ആ ലിക്വിഡ് രൂപത്തിൽ നമ്മൾ ജൈവവളം കൊടുക്കണം കേട്ടോ. അത് നല്ലതാണ്. അത് അബ്സോർവ് ചെയ്യാനും വേസ്റ്റ് കുറയ്ക്കാനും വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. പെട്ടെന്ന് അബ്സോർവ് ചെയ്യും. നല്ല ഇതായി. അപ്പോൾ കായ്ഫലമൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. നല്ല വെയിലാണ് ഞാൻ നിൽക്കുന്നിടത്തേക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വെയിലാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. തുമ്പികളൊക്കെ പാറി നടന്ന് കളിക്കുന്നതും ചെറിയ ചെറിയ കീടങ്ങളും അതിനെ പിടിക്കാനുള്ള കൊക്കുകളും ഒക്കെ പോകുന്നത് നല്ലൊരു സുഖമായ കാലാവസ്ഥയാണ്. ഈവനിങ് നമുക്കൊരു പ്രാവശ്യം വരാം. ഈവനിങ്ങൊക്കെ നല്ല രസമാണ് കേട്ടോ നമ്മുടെ പാടം. അങ്ങനെ ഓരോ പാടവും നല്ലതാണ്. നമുക്ക് നമ്മുടെ പാടല്ലേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മഴ കൂടുതൽ ദോഷം ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉപകാരം ചെയ്തിട്ടുണ്ട്. മഴ കുറേ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിളവിനെ ബാധിക്കുന്നതാണ് പലരും പറഞ്ഞത് കർഷകരൊക്കെ. കണ്ടോ, ഒത്തിരി വെള്ളരി കുമ്പളമൊക്കെ നമ്മൾ പറഞ്ഞാൽ ജൈവവളം കേട്ടോ. ജൈവവളം എന്ന് പറഞ്ഞാൽ ഒരു കുറേ നമ്മൾ കാണിക്കാതെ പോയിട്ടുണ്ട്. അതിലൊന്നാണിത് നമ്മുടെ കാബേജ് ഇട്ടാ. ഇതിൻ്റെ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട്, പിന്നെ നട്ടതിൽ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു 5-6 കടയുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ കാബേജ് എല്ലാവരും പറഞ്ഞു കാബേജ് നിലത്ത് വെച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മുന്നേ നമ്മൾ വെച്ചത് ഈ ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ വെച്ചാൽ നല്ലതാണ്. പക്ഷേ സ്ഥലം ഉള്ള സ്ഥിതിക്ക് നമ്മൾ ഇങ്ങനെ നിലത്ത് മണ്ണിൽ വയ്ക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി വെച്ചതാ. ആണ്ടാ ഈ തക്കാളിക്ക് വാട്ടറൊക്കെ ഉണ്ട്. തക്കാളി വാടിക്കണ ഒരു എണ്ണം ഉണ്ടായിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ നമ്മൾ സ്വയം ഉണ്ടാക്കുക. ഇതൊക്കെ കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയതാണേ. കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ സാധനങ്ങളുണ്ട്, നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. അവിടെ എത്രയോ പച്ചക്കറികൾ കൊണ്ടുപോയി, എല്ലാവരും അത് കൊണ്ടുപോകണം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത്രയധികം ആൾക്കാർ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ പച്ചക്കറിക്ക് അല്ലെങ്കിൽ ഈ വിഷം അടിക്കുന്നതിനൊക്കെ എത്ര കുറവ് കിട്ടും, ഇന്നൊരു അസുഖങ്ങൾ കുറയുമല്ലേ. അതിശയം തോന്നി അത്ര അധികം അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് ജനങ്ങളെ വാങ്ങിയിട്ട് കൃഷി ഭവനിൽ നിന്ന് ഫ്രീ ആയിട്ടും പൈസ കൊടുത്തും, പൈസ വളരെ സബ്സിഡി ആയിരിക്കും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക അല്ലേ ഇതുപോലെ. എന്നാലും ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാണ് നമ്മുടെ അനുഭവമേ. നമ്മൾ കൃഷി ചെറിയ ചെറിയ രീതിയിൽ ചെയ്ത് ചെറിയ നോളേജ് വെച്ച് ഇങ്ങനെ എല്ലാവരും വീട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പച്ചക്കറിക്ക് നമുക്കൊരു ക്ഷാമം ഉണ്ടാവില്ല. ആ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളൊക്കെ ഉപയോഗം കുറയുകയും ചെയ്യും, നമ്മുടെ അവിടുത്തെ എല്ലാം വികസിക്കുകയും ചെയ്യും. ജൈവ രീതി അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിങ്ങിൻ്റെ സാധ്യതകൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ, നഷ്ടമാണ്, സാധ്യമല്ല എന്നുള്ളത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ കാണിച്ച പോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കിക്കണ ഇത് മിക്സറാണ് ഇത് കേട്ടോ. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 കിലോ കണക്കിന് ഒരു 70 ലിറ്റർ വെള്ളം, 70 ലിറ്റർ കൊള്ളാവുന്ന പാത്രത്തിൽ എല്ലാം കലക്കി വെച്ചിരിക്കുക. ചാണം, മൂത്രം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന തന്നെ, അതിന് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ആ മിക്സറാണ് ഒഴിക്കുക. അപ്പോൾ ഇത് അബ്സോർവ് ചെയ്യാനും അല്പം കേട് കുറയാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ടുണ്ട്, മത്തിയൊക്കെ നമ്മൾ അരച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രൊപ്പോർഷനിൽ നമ്മൾ വായിച്ചറിഞ്ഞ അനുഭവത്തിൽ കൂടെ നമ്മൾ വീട്ടിൽ അച്ഛനൊക്കെ പണ്ടൊക്കെ ചെയ്യാവുന്ന രീതിയിലൊക്കെ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു നോക്കാം. ഞാൻ അവിടെയൊക്കെ എൻ്റെ പറമ്പിൽ കൊച്ചു കൊച്ചു ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് മുളക്, അതിനൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് തരക്കേടില്ല, പെട്ടെന്ന് മറ്റേ നമ്മൾ വളം ഇട്ടിട്ട് വരുന്നതിലും സ്പീഡിൽ വരും. അപ്പോൾ ഓർഗാനിക് ഫാമിങ് നോക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. തന്നെയല്ല നിങ്ങളെ ഉണ്ടാക്കിയ ആ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് മഴ കഴിഞ്ഞതിന് ശേഷം പുല്ലൊക്കെ വളർന്നുണ്ട്. ശരിക്കും പുല്ല് കളഞ്ഞ് പറിച്ച് കളഞ്ഞിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പുല്ല് കുറേ വളച്ച് വളം വലിച്ചെടുക്കും. അപ്പോൾ നമുക്കിത് കുറച്ച് ഒഴിച്ച് നോക്കാം. അപ്പോൾ thank you for watching the video. Bye.